ലാലേട്ടൻ നായകനായി പുറത്തിറങ്ങാനിരിക്കുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ ചിത്രമാണ് വൃഷഭ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു കിടിലൻ അപ്ഡേറ്റ് നാളെ പുറത്തിറങ്ങുമെന്ന് ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇനിയും അടുത്തതായി നിവിന്റെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും ഒരു കോമഡി ഫാമിലി ആയിട്ട് ചിത്രമാണ് സർവം മായ എന്ന ചിത്രം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഏകദേശം കംപ്ലീറ്റ് ആവാറായി. ചിത്രം ഈ വരുന്ന ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററിലേക്ക് റിലീസിലെത്തുമെന്ന് ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ശിവകാർത്തികേയൻ നായകനായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും പുതിയ ചിത്രമാണ് മദ്രാസി എന്ന ചിത്രം. ചിത്രം ഇപ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മാത്രം 50 കോടി രൂപയ്ക്ക് വേണ്ടി ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂര്യ നായകനായി തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കറുപ്പ് എന്ന ചിത്രം. ചിത്രം ഉയർന്ന ദീപാവലി റിലീസായിരുന്നു പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ ഇതുവരെയായിട്ടും വിറ്റുപോയിട്ടില്ല. ഇപ്പം മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സൂര്യയുടെ തന്നെ 46-ാമത്തെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഫാമിലി എന്റർടൈനർ ചിത്രമാണ്. ആ ഒരു ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ ഏകദേശം 80 കോടി രൂപയ്ക്ക് വിറ്റുപോയിരിക്കുകയാണ്. എങ്ങനെ ഒരു മാസ് എന്റർടൈനർ ചിത്രമായിട്ടുള്ള സൂര്യയുടെ ഒരു മാസ് എന്റർടൈനർ ചിത്രത്തിന്റെ ടീസർ വരെ പുറത്തിറങ്ങിയിട്ട് അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് പോലും അതിന്റെ OTT അവകാശങ്ങൾ വിറ്റുപോയിട്ടില്ല. പക്ഷേ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ലുക്കോ അതിന്റെ പേര് പോലും അനൗൺസ് ചെയ്യാത്ത സൂര്യയുടെ ഒരു ഫാമിലി എന്റർടൈനർ ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ 80 കോടി രൂപയ്ക്ക് വിറ്റുപോയിരിക്കുകയാണ്. അതിനൊരു കാരണമുണ്ട്. സൂര്യയുടെ റീസെന്റ് പുറത്തിറങ്ങിയിട്ടുള്ള ഇപ്പോൾ കങ്കുവ ആയാലും എതിർക്കും തുനിന്തോ ഇങ്ങനത്തെ സിനിമകളൊക്കെ ഒരു പക്കാ മാസ് എന്റർടൈനർ ആയിട്ട് പോലും തിയേറ്ററിൽ വിജയിക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമായിട്ടുള്ള സൂര്യയെ പോയിട്ടുള്ള ചിത്രങ്ങൾക്കൊക്കെ OTT ഇറങ്ങിയിരുന്നെങ്കിലും നല്ല രീതിയിലുള്ള റെസ്പോൺസ് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെങ്കി അല്ലൂരി ചിത്രമായാലും ഒരു പക്ക ഫാമിലി എന്റർടൈനർ ചിത്രമാണ്. അതുകൊണ്ടാണ് ആ ഒരു ചിത്രത്തിനായാലും നല്ല രീതിയിലുള്ള OTT അവകാശങ്ങളൊക്കെ വിറ്റുപോകാനുള്ള ചാൻസും. ഇനി എന്തായാലും OTT അവകാശങ്ങളൊക്കെ നല്ല രീതിയിലുള്ള ഡീലിന് ശേഷം മാത്രമേ കറുപ്പ് എന്ന ചിത്രമൊക്കെ ഇനിയും തിയേറ്ററിലേക്ക് റിലീസിനൊക്കെ എത്താൻ പ്ലാൻ ചെയ്യത്തുള്ളൂ. ലാലേട്ടൻ നായകനായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും ഒരു ഫാമിലി എന്റർടൈനർ ചിത്രമായിരുന്നു ഹൃദയപൂർവ്വം എന്ന ചിത്രം. ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റൊക്കെ ആവശ്യമായി വന്നിട്ടുണ്ടായിരുന്നു. ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് എത്തിയപ്പോൾ വളരെ മികച്ച റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇപ്പോൾ വേറെ തിയേറ്ററിലേക്ക് നിന്ന് ഇപ്പോൾ ഏകദേശം ഒരു 70-71 കോടി രൂപ റേഞ്ചിലൊക്കെ ബോക്സ് ഓഫീസ് കളക്ഷൻ സ്വന്തമാക്കി സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യൽ തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. നസ്ലിനും കല്യാൺ പ്രിയദർശനൊക്കെ പ്രധാന വേഷത്തിലുള്ള ഏറ്റവും പുതിയൊരു ഒരു ഹൈപ്പ് കുറഞ്ഞൊരു ചിത്രമായിട്ട് വന്നൊരു ചിത്രമായിരുന്നു ലോക എന്ന ചിത്രം. എന്നാൽ തീരെ ഹൈപ്പിലൊന്നല്ല, അത്യാവശ്യം ഒരു ഹൈപ്പിൽ വന്നിട്ട് ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് നേടാൻ സാധിച്ച് ചിത്രം ഇപ്പോൾ വേലുമായിട്ട് 250 കോടി ക്ലബിൽ ഇടം പിടിച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. തുടരും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രങ്ങളുടെയൊക്കെ ഫൈനൽ കളക്ഷൻ റെക്കോർഡ് ഇപ്പോൾ ബ്രേക്ക് ചെയ്തതിനു ശേഷം ഇനി അടുത്തതായി എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാനുള്ള ശ്രമത്തിലോട്ടാണ്. ഇപ്പോൾ തന്നെ ഈ ചിത്രം നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം 88 കോടി രൂപയ്ക്ക് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കി. ഉടനെ തന്നെ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം 100 കോടി രൂപയ്ക്ക് ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കും. ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ മാത്രം പ്രൊഡ്യൂസറിന് ഷെയർ ആയി ഏകദേശം 37 കോടി രൂപയ്ക്ക് മുകളിൽ ഇപ്പോൾ തന്നെ ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്രയാവും എന്നൊക്കെ പറയാൻ പറ്റില്ല. ആദ്യത്തെ 300 കോടിയൊക്കെ ഈ ഒരു ചിത്രം അടിക്കുമെന്നുള്ള അപ്ഡേറ്റുകളൊക്കെ തന്നെ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. നേരത്തെ മുതൽ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയായിരുന്നു ടൊവിനോ ബേസിൽ വിനീത് ശ്രീനിവാസൻ കോമ്പോയിൽ ഒരു ചിത്രം വരാൻ പോകുന്നുണ്ടെന്ന്. ആ ഒരു ചിത്രത്തെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്.
ഈ ചിത്രം ഒരു കോളേജ് ബേസ്ഡ് ചിത്രമായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇപ്പോൾ തന്നെ ബേസിൽ ജോസഫ് പുതിയ പ്രൊഡക്ഷൻ ഹൗസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ബേസിൽ ജോസഫ് എന്റർടൈൻമെന്റ്സ് എന്നാണ് പ്രൊഡക്ഷൻ ഹൗസിന്റെ പേര്. ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസിന്റെ അണ്ടറിലായിരിക്കും ആ ഒരു ചിത്രം വരാൻ പോകുന്ന അപ്ഡേറ്റുകളൊക്കെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസിന്റെ അണ്ടറിൽ ഏറ്റവും പുതിയ ചിത്രം വരാൻ പോകുന്നുണ്ടെന്നും ആ ഒരു ടൈറ്റിൽ ടീസർ ഉടനെ തന്നെ പുറത്തിറങ്ങുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ബേസിൽ ജോസഫ്, ടൊവിനോ, വിനീത് ശ്രീനിവാസൻ ഈ ഒരു കോമ്പോയിൽ വരാനിരിക്കുന്ന ചിത്രം ഈ ഒരു ബേസിൽ ജോസഫിന്റെ പ്രൊഡക്ഷൻ ഹൗസിന്റെ അണ്ടറിൽ വരാനിരിക്കുന്ന ചിത്രമാണെങ്കിൽ ആ ഒരു ചിത്രത്തിന്റെ ആയിരിക്കാം ഇനി ടൈറ്റിൽ ടീസർ ഉടനെ തന്നെ പുറത്തിറങ്ങാൻ പോകുന്നത്. എന്തായാലും ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. അങ്ങനെ ദൃശ്യം 3 is coming back അങ്ങനെ പറയേണ്ട ഒരു സിറ്റുവേഷൻ ഇപ്പോൾ വന്നിരിക്കുകയാണ്. കാരണം ദൃശ്യം 3 എന്ന ചിത്രത്തിന്റെ കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ചിത്രത്തിന്റെ ഡയറക്ടർ ജിത്തു ജോസഫ് തന്നെ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ സെക്കൻഡ് പാർട്ടിന് തന്നെ അത്രയും ഒരു ബഡ്ജറ്റ് തന്നെ ഈ ഒരു ചിത്രത്തിന് വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെന്നും കൂടാതെ തന്നെ സെക്കൻഡ് പാർട്ടിന്റെ അതേ ഒരു പാറ്റേണിലല്ലായിരിക്കും കഥ പറഞ്ഞു പോവുക, ഏകദേശം ഫസ്റ്റ് പാർട്ടിന്റെ ആ ഒരു പാറ്റേണിലായിരിക്കും ഈ ഒരു ചിത്രത്തിന്റെ കഥ പറഞ്ഞു പോവുക എന്നും കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെയൊക്കെ ആയാലും ഇപ്പോൾ തേർഡ് പാർട്ടിന്റെ ഒക്കെ ആയാലും നിങ്ങൾ ഹൈലി എക്സ്പെക്ടേഷനോട് കൂടി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഫസ്റ്റ് പാർട്ടിലെ പോലൊക്കെ തന്നെ അത്യാവശ്യം ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയും അല്ലാതെയൊക്കെ കടന്നു പോകുന്ന ഒരു ചിത്രമായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെ ഹൈലി എക്സ്പെക്ടേഷനിലോട് കൂടി തന്നെ ആരും ഈ ഒരു ചിത്രത്തെ കണക്കാക്കണ്ട. ആ ഒരു ഇപ്പോൾ ജോർജ് കുട്ടി എന്ന ഒരു ക്യാരക്ടറിന്റെ ഫാമിലി ഇനി എന്ത് നടക്കുന്നു എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയോട് കൂടി ഒക്കെ തന്നെ ഈ ഒരു ചിത്രം കാണുന്നതാണ് നല്ലതെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊരു ചെറിയ സിനിമയാണെന്നും കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിനെ കുറിച്ചുള്ള മറ്റ് അപ്ഡേറ്റുകൾ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞ ഇത്രയും കാര്യം ഇപ്പോൾ ഡയറക്ടറിന്റെ ഭാഗത്തു നിന്ന് വന്ന കാര്യങ്ങളാണ്. ഇനിയും പറയാൻ പോകുന്നത് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം മാത്രമാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം റിലീസ് പ്ലാൻ ചെയ്യുന്നത് അടുത്ത വർഷം മാർച്ച് 19-നായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നത് ഈ ഒരു മാസം അവസാനം തൊട്ടായിരിക്കുമെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ OTT പരമായിട്ടുള്ള ഡിസ്കഷൻസ് ഒക്കെ ഇപ്പോൾ നടന്നു പോവുകയാണ്. എന്തായാലും ദൃശ്യം 3 എന്ന ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.